നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നാടൻ വെള്ളരിക്ക പുളിശ്ശേരിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഒരു കഷ്ണം വെള്ളരിക്കയും കുറച്ച് തൈരും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. യമ്മി അടുക്കളയിലേക്ക് സ്വാഗതം. പുളിശ്ശേരി ഉണ്ടാക്കാനായി ഞാനിവിടെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം മതി നമ്മൾക്ക് പുളിശ്ശേരി ഉണ്ടാക്കാനായി. വെള്ളരിക്ക ഞാനിവിടെ തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കറിച്ചട്ടിയിലേക്ക് ഈ നുറുക്കി വെച്ച കഷ്ണങ്ങൾ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായി 2 പച്ചമുളക് നെടുവേ കീറിയത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. പുളിശ്ശേരിയിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കാറില്ല. അതിനു പകരം നിങ്ങൾക്ക് എത്രത്തോളം എരിവ് ആവശ്യമുണ്ടോ അത്രത്തോളം പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കളറിനാവശ്യമായി 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളരിക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായി നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി അടച്ചു വെച്ച് വെള്ളരിക്ക വേവുന്നത് വരെ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വേവാൻ വെച്ച സമയം കൊണ്ട് നമ്മൾക്ക് പുളിശ്ശേരിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പരയ്ക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അരമുറി തേങ്ങ നന്നായി ചിരവി എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 1/2 ലിറ്റർ അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് നമ്മൾക്ക് ഈ ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈരിൽ നിന്നും തേങ്ങ അരയാൻ ആവശ്യമായിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് അരച്ചു കൊണ്ടുവരാം. തേങ്ങയും ജീരകവും തൈര് ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന തൈര് കൂടി നമ്മൾക്ക് ചേർത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചു കൊണ്ടുവരാം. പുളിശ്ശേരിക്കുള്ള അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മൂടി തുറന്ന് നോക്കാം. വെള്ളരിക്കയൊക്കെ പാകത്തിന് വെന്ത് വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുത്താലും മതിയാവും. ഞാനിപ്പോൾ വീഡിയോ എടുക്കാനാണ് ഇതുപോലെ കൽച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
തേങ്ങ അരച്ച ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് നമ്മൾക്കിതിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ചാറ് വേണോ അത്രത്തോളം കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇത് കറക്റ്റ് പാകത്തിനുള്ള ചാറാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കറി നന്നായി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. പുളിശ്ശേരി ഇപ്പം നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത്. എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി ഒന്ന് പൊട്ടി വരാൻ തുടങ്ങുമ്പം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി നമ്മൾക്ക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഉലുവ ഈ സമയത്ത് ചേർക്കുന്നില്ലെങ്കിൽ ഉലുവപ്പൊടി കുറച്ച് കറിയിലേക്ക് ചേർത്താലും മതിയാവും. ഇനി ഇതിലേക്ക് 2 വറ്റൽ മുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾക്ക് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറിയാണ് വെള്ളരിക്ക കൊണ്ടുള്ള ഈ പുളിശ്ശേരി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും.